ആശാ വർക്കർ സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കൈരളി ചാനൽ നടന്ന ചർച്ചയിൽ cpm പ്രതിനിധിയായിട്ടുള്ള കെ അനിൽകുമാർ പറഞ്ഞ വാചകം വളരെ പ്രസക്തമാണ്, ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കേരളത്തിൽ ചില പ്രത്യേക താല്പര്യത്തോടുകൂടി ചിലയിടങ്ങൾ കേന്ദ്രീകരിച്ച് സമരത്തിനിറങ്ങി പുറപ്പെടുന്ന ചില വിഷപ്പാമ്പുകളെ സംബന്ധിച്ചുള്ള കൃത്യമായ സൂചന ആ വാക്കുകളിലുണ്ട്.
നമുക്ക് ആശാപ്രവർത്തകരുടെ കാര്യത്തിൽ സംയുക്ത സമരത്തിന് നമുക്ക് രാജ്ഭവനിന് മുന്നിലേക്ക് സമരത്തിന് വരാൻ ശശി തരൂർ പറഞ്ഞ പോലെ ഇവർ തയ്യാറാണ്. നമുക്ക് SUCയോടും പറയാം, SUCI മാറി നിൽക്കണ്ട. പക്ഷേ SUCI വരത്തില്ല. കാരണം ഫോക്കസ് എന്താണ്? ചില ആളുകൾ ഇപ്പോൾ അവിടെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഈ അടിഞ്ഞുകൂടിയവരാരാണ്? എന്താണ് അവരുടെ ലക്ഷ്യം? വാളയാറിൽ നിന്ന് ഒരു വണ്ടി പിടിച്ച് തിരുവനന്തപുരത്ത് വന്ന് മാത്രമേ ഉള്ളൂ. വാളയാറിൽ തല മൊട്ടയടിപ്പിച്ചവരെല്ലാം കൂടെ വണ്ടി പിടിച്ച് തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വാളയാറിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയ സംഘത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഉപജാപത്തിൻ്റെ ഇടമാക്കിയതിനെ മാറ്റാതിരിക്കാൻ അതിൽ പങ്കെടുക്കുന്നവരിൽ ആശാപ്രവർത്തകർ വിവേകത്തോടെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ നമുക്കൊരുമിക്കാം. ഈ പണം കിട്ടേണ്ടത് കേന്ദ്രത്തിൽ നിന്നാണ്. സംസ്ഥാന സർക്കാരിന് ഇതിനേക്കാൾ പണം തരാൻ താല്പര്യമുണ്ട്, സാധിക്കാത്ത വണ്ണം നമ്മുടെ പെടലിക്ക് പിടിക്കുന്നു. അതിനെതിരായ ദേശീയ പോരാട്ടത്തിലേക്ക് വരൂ, അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം.
കറക്റ്റല്ലേ? വാളയാറമ്മയെ കൊണ്ടു നടന്ന ആരാണ്? ഇരയാക്കി 13ഉം 9ഉം വയസ്സുള്ള രണ്ട് കുട്ടികളെ സ്വന്തം അവിഹിത ബന്ധത്തിനുള്ള പുരുഷന് കാഴ്ച വെച്ചു കൊടുത്ത സ്ത്രീ CBI കണ്ടെത്തലാണ്. ആ പ്രവൃത്തിക്ക് കൂട്ടുനിന്നവരല്ലേ ഈ SUCIക്കാർ, ഈ SDPIക്കാർ, ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ, ഈ മൗദൂദിക്കാർ, ഈ കോൺഗ്രസ്സുകാർ, ഈ സംഘികൾ? അവരെ നേരെ വണ്ടിയും പിടിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആശാ വർക്കറാണോ? അയ്യോ, ആശാ വർക്കറല്ല. ടൈഗർ ബിസ്ക്കറ്റിൽ എന്തേ ടൈഗർ ഇല്ലാത്തതെന്ന സന്തോഷ് പണ്ഡിറ്റിൻ്റെ അതേ ചോദ്യം പോലെയാണ് ചോദിക്കുന്നത്, എളമരം കരീം ആശാ വർക്കറാണോ എന്നുള്ള നിലയ്ക്ക്. എളമരം കരീം CPM-കാരനാണെന്നേ. ഇതിപ്പോൾ SUCIക്കാർക്ക് എവിടെയാണ് ആശാ വർക്കർമാർ? കുറച്ച് SDPIക്കാരുടെ വകഭേദമായിട്ട് കുറച്ച് ആൾക്കാരെ, ഗസ്റ്റ് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നിട്ട്, അവിടെ മുഴുവൻ പേരെയും അങ്ങനെയല്ല, ആളെക്കൂട്ടാൻ ഗസ്റ്റ് ആർട്ടിസ്റ്റുകളെ കൂടി ഇറക്കിക്കൊണ്ട് ഈ രീതിയിലുള്ള സമര കോലാഹലങ്ങൾ ദിവസക്കൂലി വാങ്ങിച്ച് നടത്തുമ്പോൾ അത് പെയ്ഡ് ചെയ്യുന്നത് ആരാണെന്ന് ഈ നാട്ടിലുള്ളവർക്ക് മനസ്സിലാക്കാം. കേന്ദ്ര പ്രോജക്റ്റാണ്, ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ പുരോഗമനം നശിപ്പിക്കണം. ഈ നാട്ടിൽ ഞങ്ങൾക്ക് വർഗീയത വളർത്താൻ പറ്റുന്നില്ല. ആ വർഗീയത വളർത്താൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന സർക്കാരിനെ പുറത്താക്കാൻ ഞങ്ങൾ മാനായും മരീചിയായും വരുമെന്ന് പറയുന്നത് പോലെ SUCIക്കാർ അവർ വാളയാറിലെ പിഴച്ച തള്ളയെ സപ്പോർട്ട് ചെയ്യുന്നവരായിട്ടും അത് തലസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ആശാവർക്കർമാരുടെ രൂപത്തിലും വരും. കാര്യം എങ്ങനെയും സഹതാപമുണർത്തുക, എങ്ങനെയും ജനവികാരം ഉണർത്താൻ വേണ്ടി പലതരത്തിലുള്ള വേഷപ്രച്ഛന്നരായി ഈ വിഷപ്പാമ്പുകൾ ഇറങ്ങുന്നുണ്ട്. അവർക്ക് ഈ നാട്ടിൽ ഈ പദ്ധതി നടപ്പാക്കുന്ന കേന്ദ്രത്തിനെതിരെ ഡൽഹി പോയി സമരം ചെയ്യണ്ട. അവിടെ സമരം ചെയ്തുകൊണ്ട് എന്ത് കാര്യം? നമ്മുടെ ആവശ്യം ഇവിടെ എങ്ങനെയെങ്കിലും സതീശനെ സംഘത്തെയും SDPയുടെ കൂട്ടുകച്ചവടക്കാരെയും അധികാരത്തിലേറ്റിയാലല്ലേ ഗുണമുണ്ടാകുള്ളൂ. നമുക്ക് മറ്റൊരു താലിബാൻ സ്വപ്നം കണ്ടാലോ? ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ തന്നെയാണ് വളരെ ശക്തമായി എതിർക്കുന്നത്. അങ്ങനെ ആശാവർക്കർമാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ് പൊരുതുന്നതെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനിൽകുമാർ പറഞ്ഞ CITU നടത്താൻ പോകുന്ന അഖിലേന്ത്യാ സമരത്തിൽ എന്തേ കൂടുന്നില്ല? ആ ചോദ്യമൊക്കെ പ്രസക്തമാണ്. അതുകൊണ്ട് SUCIക്കാരി ഡ്യൂപ്ലിക്കേറ്റ് ആശാ വർക്കർ ആരുടെ കൊട്ടേഷൻ വാങ്ങിക്കൊണ്ടാണോ ഈ പണി ചെയ്യുന്നത്? പാവപ്പെട്ട കുറച്ചു പേരുടെ വയറ്റത്തടിക്കാമെന്നതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം കേരളത്തിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യത്തിൽ കേരളത്തിലൊരു സമര കോലാഹലമുണ്ടാക്കി ഇവിടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അതിനുവേണ്ടി വാങ്ങി വെച്ചേക്കുന്ന വെള്ളം അങ്ങ് മാറ്റി വെച്ചേരെ. പുലർച്ചെ 4 മണി നിവേദന സേച്ചി എന്ന് മാത്രമേ പറയാനുള്ളൂ.
അഡ്വക്കേറ്റ് കെ അനിൽകുമാറിലേക്ക് കൂടി ഞാൻ ഒന്ന് പോകട്ടെ. അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എന്ന് നിങ്ങൾ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്?
കേന്ദ്ര സർക്കാർ ആഗോളവൽക്കരണ കാലത്ത് സ്ഥിരം തൊഴിലാളികളെ ഒഴിവാക്കുന്നതിന് വേണ്ടി കണ്ടുപിടിച്ച സൂത്രവിദ്യയാണ് സ്കീം വർക്കേഴ്സ്. സ്കീം വർക്കർ എന്ന് പറഞ്ഞാൽ ഓരോ കൊല്ലവും കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിലൂടെ ചില സ്കീമുകൾ നടപ്പാക്കും. അത് നടപ്പാക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തകരായിട്ട് വളണ്ടിയർ പ്രവർത്തനം നടത്താൻ സന്നദ്ധരായവരെ ക്ഷണിച്ചുകൊണ്ടാണ് ആശ എന്ന സംവിധാനം ഉണ്ടായത്. അതായത് അവർ ഹെൽത്ത് ആക്ടിവിസ്റ്റാണ്, അക്രഡിറ്റഡ് ഹെൽത്ത് ആക്ടിവിസ്റ്റാണ് ആശ. അതിനർത്ഥം അവർ നിയമിക്കപ്പെട്ടവരല്ല. ഞാൻ പറയുന്നതല്ല, പിണറായി സർക്കാരിൻ്റെ അഭിപ്രായമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ അഭിപ്രായം. ഇവർക്കാർക്ക് നിയമന ഉത്തരവ് കൊടുക്കാറില്ല, അവർക്കൊരു അക്രഡിറ്റേഷൻ കൊടുക്കുന്നു അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും ജോലിയുണ്ട് വല്ലതൊക്കെ കിട്ടും എന്ന നിലയ്ക്ക് കൊത്തിയും പറക്കിയും കഴിഞ്ഞുകൊണ്ടിരുന്നൊരു സംവിധാനമാണത്. ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്രം അതിൻ്റെ 60% സംഖ്യ തരും, സംസ്ഥാനം 40% സംഖ്യ മുടക്കണം. മുമ്പ് കേന്ദ്രം 75% തരുമായിരുന്നു. മോദി വന്നപ്പം അത് 75 എന്നുള്ളത് 60ആക്കി കുറച്ചു. സംസ്ഥാനത്തിൻ്റെ 25 എന്നുള്ളത് 40% കൂട്ടി. എന്നിട്ട് എല്ലായിടത്തും ഇപ്പം മോദിയുടെ പടം വെക്കണം, എല്ലാം മോദിയുടേതാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം 4 ലക്ഷം രൂപയുടെ വീടിന് പണം കൊടുക്കുമ്പോഴത്തേക്കും കേന്ദ്രം അതിൽ വേണമെങ്കിൽ ഒരു 72,000 രൂപ വരെ തരും. എല്ലാവർക്കും കിട്ടുകയില്ല, കുറച്ച് പേർക്ക് കിട്ടും. ഇതുപോലെ തന്നെ നമ്മൾ 1600 പെൻഷൻ കൊടുക്കുമ്പോൾ കേന്ദ്രം 200 രൂപ മുതൽ കുറച്ച് പേർക്ക് 400, കുറച്ച് പേർക്ക് 500, വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ. അങ്ങനൊരു പദ്ധതി തരും. 10 കൊല്ലത്തിനിടയ്ക്ക് 200 രൂപ തരുന്ന കേന്ദ്ര പെൻഷൻ 1 രൂപ വർദ്ധിപ്പിച്ചില്ല. 300 രൂപ കേന്ദ്ര പെൻഷൻ 1 രൂപ വർദ്ധിപ്പിച്ചില്ല. 80 വയസ്സ് കഴിഞ്ഞവർക്ക് 500 രൂപ കേന്ദ്ര പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഒരാൾ പോലും ഈ കേന്ദ്ര പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു സമരം ഇന്ത്യയിൽ നടത്തിയിട്ടില്ല. അതിലിടതുപക്ഷത്തിനും ഒരു പോരായ്മ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിലെ 62 ലക്ഷം മനുഷ്യരെ സമരത്തിനിറക്കാം.
ആശാപ്രവർത്തകർ ഇതുപോലെ സമരത്തിലിറങ്ങുമ്പോൾ 62 ലക്ഷം ആളുകളെ നമ്മളിറക്കാം. ഇവർ 1600 6000 ഇറക്കട്ടെ. 62 ലക്ഷം ആളുകൾ കേരളത്തിൽ നിരന്നു നിന്ന് പറയുകയാണ്, ഈ കേന്ദ്ര സർക്കാർ തരുന്ന പെൻഷൻ 200 ഉണ്ടായിരുന്നു, 10 കൊല്ലായില്ലേ മോദി, 1 രൂപ കൂട്ടിയോ? ഉമ്മൻചാണ്ടിയുടെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ, മോദിയുടെ കാര്യം നമുക്ക് അങ്ങോട്ട് ചോദിക്കാം. ഇനി കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ കേന്ദ്രം 60% തരുമ്പോൾ എത്ര? 60%. അതാണ് IT എടുത്ത് കിടക്കും. കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രകാരമുള്ള മാനദണ്ഡ പ്രകാരം കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് ഒരു 2500 3000 രൂപയ്ക്ക് മേലെ അർഹതയില്ല. അത് CPM-ൻ്റെ അഭിപ്രായമല്ല കേട്ടോ, ഇവർക്ക് അർഹതയില്ലെന്ന് ഞങ്ങളുടെ അഭിപ്രായമല്ല. CITUവിൻ്റെ അഭിപ്രായം ഒരു 18,000 രൂപയെങ്കിലും കിട്ടാതെ അന്തസ്സായ ജീവിതം സാധ്യമല്ല. അത് ആശാപ്രവർത്തകർക്കും അവകാശമുണ്ട്. ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് ആശാപ്രവർത്തകർ കാശ് കൊടുക്കരുത് എന്ന് പറയാനല്ല ഈ പോരാട്ടം. പ്രശ്നം എന്താണ്? കാശ് കൊടുക്കാൻ തക്കവണ്ണം സംസ്ഥാന സർക്കാരിനെ ശക്തിപ്പെടുത്തണോ വേണ്ടയോ? അങ്ങനെ കാശ് കൊടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിനെ ശക്തിപ്പെടുത്തണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തിൻ്റെ പ്രശ്നം എന്താ? ഇപ്പോൾ ആശാപ്രവർത്തകർക്ക് UP-യിൽ കൊടുക്കുന്ന പൈസ, അവർക്ക് ആകെ കിട്ടുന്ന പൈസ 1000 രൂപയാണ്. അവിടെ ആ കാശ് മതിയെന്നേ. അതുകൊണ്ട് അവർ കൊത്തിയും പറക്കി ജീവിച്ചോളും. കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് 1000 രൂപ കൊടുത്താൽ മതിയോ? 2000 രൂപ കൊടുത്താൽ മതിയോ? അപ്പോൾ കേരളത്തിൻ്റെ ജീവിത നിലവാരം അനുസരിച്ച് ഇവിടുത്തെ ആശാപ്രവർത്തനം കൃത്യമായി നടത്തണമെന്നുണ്ടെങ്കിൽ UP-യിൽ കൊടുക്കുന്ന പണം പോരാത്തത് കൊണ്ട് കേരളത്തിന് വേണ്ടി നൽകേണ്ട പണം പ്രത്യേകം തരണ്ട. കേന്ദ്രം കേരളത്തിന് അനുവദിക്കുമ്പോൾ, പണം അനുവദിക്കുമ്പോൾ വിവേചനമില്ലാതെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ച് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കണം. നിങ്ങൾ ആശാപ്രവർത്തകർ കൂടുതൽ കൂലി കൊടുക്കണം. ശരി, ആ ഇനത്തിൽ കേന്ദ്രം ഒരു പണം തരുമ്പോൾ നികുതി വീതിക്കുമ്പോൾ വീതിക്കട്ടെ. ആശാപ്രവർത്തകർ കേരളത്തിൽ പണം കൂടുതൽ കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ട് നികുതി വീതിക്കുമ്പോൾ നമുക്ക് വിഹിതം കിട്ടുന്നുണ്ടോ? ഇനി നമ്മുടെ റേഷൻ കടയിൽ അരി കൊടുക്കുന്നു. ഈ അരി കൊടുക്കുന്ന കാര്യത്തിൽ കേന്ദ്രം തരുന്ന പണം എത്ര, സംസ്ഥാനം കണ്ടെത്തേണ്ട പണം എത്ര? കേന്ദ്രത്തിൻ്റെ പണം കൊണ്ട് റേഷൻ കട നടക്കുമോ? ഒരു റേഷൻ കട നടക്കില്ല, പൂട്ടിപ്പോവും. അതിന് സംസ്ഥാന സർക്കാർ എത്ര കോടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ആ കാര്യത്തിൽ സംസ്ഥാനത്തിന് ചെലവ് കൂടുതലുള്ളതുകൊണ്ട് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ഈ തെറ്റ് തിരുത്തണം. ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. അപ്പം നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത്, CPM ആവശ്യപ്പെടുന്നത്, കേരളത്തിൻ്റെ പ്രത്യേക പ്രശ്നങ്ങൾ മനസ്സിലാക്കി ധനകാര്യ കമ്മീഷൻ മാന്യമായി നമ്മുടെ നികുതി വിഹിതം തന്നാൽ മതി. കേരളത്തിന് തമിഴ്നാടിൻ്റെ, ആന്ധ്രയുടെയോ ഡൽഹിയുടെയോ അല്ലെങ്കിൽ UP-യുടെയോ അവിടുത്തെ ജനങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നതിലെ ഒരു നികുതി പൈസ വേണ്ട. മലയാളി അധ്വാനിക്കുന്നതിൻ്റെ ഭാഗമായി അങ്ങോട്ട് കൊടുക്കുന്നതിൽ നിന്നും നമുക്ക് തിരിച്ചു കിട്ടേണ്ട പണത്തെക്കുറിച്ച് മാത്രമാണ് തർക്കം. ആ പണത്തിൻ്റെ കണക്കുണ്ടാക്കുമ്പോൾ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പാക്കാൻ കേരളത്തിന് വരുന്ന അധിക ചെലവിന് എന്തെങ്കിലും ഒരു പ്രത്യേക പരിഗണന ഉണ്ടോ ഇല്ലയോ? ഇല്ല എന്ന് മാത്രമല്ല, ഈ കേരള സർക്കാർ അഡീഷണൽ പണം കൊടുത്തില്ലെങ്കിൽ ഒരു കേന്ദ്ര പദ്ധതിയും കേരളത്തിൽ നടക്കത്തില്ല.